ഇന്ന് മേടം രാശിയിലെ ഭരണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടക്കുന്ന വ്യാഴമാറ്റം എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? നന്മയാണോ അതോ തിന്മയാണോ? അപ്പോൾ എങ്ങനെയുള്ള ഫലം നിങ്ങൾക്കുണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. മേടം രാശിയുടെ മൂന്നാം ഭാവമായ മിഥുനം രാശിയിലാണ് ഇപ്പോൾ വ്യാഴത്തിൻ്റെതായ സ്ഥിതി ഉള്ളത്. അപ്പോൾ ഇദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിനല്ല, അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി പതിയുന്ന സ്ഥാനങ്ങൾക്കാണ് ഏറ്റവും അധികം നമുക്ക് നല്ല ഫലം പ്രദാനം ചെയ്യാനായിട്ട് കഴിയുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്നിട്ട് 5, 7, 9 എന്നീ ഭാവങ്ങളിലേതായ ദൃഷ്ടിയാണ് വരുന്നത്. അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് ഈ ദൃഷ്ടികൾ കൊണ്ട് എന്ത് ഫലമുണ്ടാകുമെന്ന് നോക്കാം. ഇത് ഒരു പൊതുവായ ഫലമായതിനാൽ തന്നെ ഏതാണ്ട് ഒരു 30% പേർക്ക് മാത്രമായിരിക്കും ഇതിൻ്റേതായ ഒരു നല്ല ഫലം ലഭിക്കുക. മറ്റ് ഘടകങ്ങളൊക്കെ നോക്കുമ്പോൾ സ്വന്തമായ ജാതകത്തിൽ ഏത് ദശ നടക്കുന്നുവോ ഏത് അപഹാരം നടക്കുന്നുവോ അതിനനുസരിച്ചുള്ള ഫലങ്ങളായിരിക്കും. നല്ല ഗ്രഹങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നതെങ്കിൽ നല്ല ഫലവും, അതുപോലെ മോശം ഗ്രഹങ്ങളാണ് അനുകൂലമായി നിൽക്കുന്നതെങ്കിൽ മോശം ഫലവുമായിട്ടായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടേണ്ടി വരിക. അതുകൂടി മനസ്സിലാക്കണം. പക്ഷേ ഏത് ഒരു ഭാവത്തിലായിരുന്നാൽ തന്നെയും വ്യാഴം എന്ന ഒരു ഗ്രഹം എപ്പോഴും നന്മകൾ മാത്രമാണ് ചെയ്യുക. ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ, അതായത് ഒരു വർഷക്കാലമാണ് ഇപ്പോൾ മെയ് 14-ാം തീയതിയുള്ള മാറ്റം 2026 ജൂൺ 2 വരെയാണ് അദ്ദേഹത്തിൻ്റെതായ ഒരു സ്ഥിതി ഒരു വർഷക്കാലത്തേക്ക് നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഇതുവരെ ആരുടെയെങ്കിലും പക്കൽ നിന്നും എന്തെങ്കിലുമൊക്കെ ഒരു സഹായമൊക്കെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യമാണ്. തൊഴിൽപരമായ രീതിയിലൊരു അനുകൂലമായ ഒരു മാറ്റത്തിനായിട്ട് ശ്രമിക്കുന്നെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഒരു സുഹൃത്ത് നിങ്ങളുടേതായ ഒരു സഹായത്തിന് ആയിട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അതായത് അനുകൂല ഭാവത്തിൽ നിങ്ങളെ സഹായിക്കുവാനായിട്ട് സമ്പത്തുപരമായിട്ട് അല്ലെങ്കിലും ഇന്നിടത്ത് നിങ്ങൾക്ക് ചോദിച്ചു നോക്കിയാൽ കിട്ടില്ലേ എന്ന് ചോദിപ്പിക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. അത് അനുകൂലമായ ഒരു ഭാവത്തെ അല്ലെങ്കിൽ ഒരു നല്ല ഫലത്തെ നിങ്ങൾക്ക് നൽകുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുവരെ ഒരു സഹായഹസ്തം ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത് ലഭിക്കും. അതേപോലെ തന്നെ നിങ്ങളും മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. അതായത് കടം വാങ്ങി അല്ലാതെ തന്നെ നിങ്ങളുടേതായ സമ്പത്ത്പരമായ രീതിയിൽ നിങ്ങൾക്ക് അത് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുത്ത് നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയി മാറും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെയും മുൻകാലങ്ങളെ ഒക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ട് വേണം ഒരു സഹായങ്ങളൊക്കെ എടുത്ത് ചാടി ചെയ്യുവാനായിട്ട് എന്നുള്ള ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം എല്ലാവരെയും സഹായിക്കണം സഹായിക്കണം എന്നൊരു മനോഭാവം എപ്പോഴും ഭരണി നക്ഷത്രക്കാർക്കുണ്ട്. പക്ഷേ അത് പലപ്പോഴും ഇവരെ വലിയ തോതിലുള്ള ബാധ്യതകളിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. വിദേശത്തേക്ക് ജോലിക്ക് ശ്രമിച്ചിരിക്കുന്നവർക്കൊക്കെ ഒരു നല്ലൊരു സമയമാണ്. അവർക്കൊക്കെ അതിൻ്റേതായ ഒരു അനുകൂല ഭാവം ഉണ്ടാകുന്ന ഒരു സമയം. അതുപോലെ വിദ്യാഭ്യാസപരമായിട്ടുള്ള രീതിക്കും മുന്നേറ്റങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഭരണി നക്ഷത്രക്കാർക്ക്. മറ്റൊരു കാര്യം, വിദേശത്ത് നിന്നും ഇന്ത്യയിലേക്ക് വരാനായിട്ട് ഒരുപാട് കാലം കൊണ്ട് ബുദ്ധിമുട്ടിൽ അനുഭവത്തിലായിരുന്ന ചിലർക്കൊക്കെ തന്നെയും നാട്ടിലേക്ക് വരാനുള്ള പൂർണ്ണമായ ഒരു സാഹചര്യം തെളിയുകയും നാട്ടിൽ വന്ന് പോകാനുള്ളൊരു സമയവും കൂടി ആയിരിക്കും ഇത്.
കുടുംബത്തിനുള്ളിൽ ഏതെങ്കിലും വിധത്തിലൊരു നല്ല കാര്യം നടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ചിലർക്കെങ്കിലും വീട് വയ്ക്കുന്ന ഒരു സാഹചര്യമായിരിക്കും ആഗ്രഹിക്കുക. ആ വീട് വയ്ക്കുന്ന കാര്യം അത് നടക്കുന്ന ഒരു സാഹചര്യമായിരിക്കും. അല്ലെങ്കിൽ മറ്റ് മക്കളുടെ വിവാഹം സംബന്ധപ്പെട്ടോ അല്ലെങ്കിൽ പഠനം, ഉയർന്ന പഠനം സംബന്ധപ്പെട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ ഒരു നല്ല കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചിരിക്കുന്നവർക്കൊക്കെയും ആ ഒരു കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കാനായിട്ട് പറ്റും. ഒന്നുകിൽ ഇവിടെ സംഭവിക്കുന്നത് ഇതുപോലുള്ള നല്ല കാര്യങ്ങളായിട്ടുള്ള കാര്യങ്ങൾ അവിടെ നടക്കാനുള്ള ഒരു സാഹചര്യമാണ്, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഒത്തിരി അലയേണ്ട ഒരു സാഹചര്യവും അവിടെ സൃഷ്ടിക്കപ്പെടുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുക. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്കും അനുകൂല കാലമാണ്. അതുപോലെ ഉദ്യോഗത്തിലിരിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായ മാറ്റങ്ങളൊക്കെ തരും. പക്ഷേ ഒരല്പം കാലതാമസം എടുക്കുമെന്ന് മാത്രം. അതിനാൽ തന്നെ പിൻവാങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നിലേക്ക് മാറി എനിക്കത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പിന്നിലേക്ക് മാറുവാൻ പാടുള്ളതല്ല. രാശിക്ക് മൂന്നാം ഭാവത്തിൽ വ്യാഴൻ്റേതായ സ്ഥിതി ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള ഒരു മനോഭാവം നിങ്ങൾക്ക് എപ്പോഴും തന്നെ വന്നുകൊണ്ടിരിക്കും. പക്ഷേ മുൻകാലങ്ങളെ ആലോചിച്ച് ചിന്തിച്ച് വേണം അങ്ങനെ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുവാനായിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. സ്വന്തം കുടുംബത്തെക്കുറിച്ച് ഓർത്ത് മാത്രമേ ഇനിയുള്ള കാര്യങ്ങളിൽ അങ്ങനെ ഒരു സഹായ മനോഭാവമൊക്കെയും ചെയ്യാവൂ. കാരണം എന്ന് വെച്ചാൽ ഈ നടക്കുന്ന വ്യാഴമാറ്റത്തിൻ്റേതായ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് പരമാവധി നിങ്ങളുടേതായ എഫേർട്ട് കൊടുത്ത് ഓരോ കാര്യങ്ങളും നേടിയെടുക്കുവാനായിട്ട് കഴിയും. പക്ഷേ ഈ നേട്ടങ്ങളൊക്കെ താൽക്കാലികം മാത്രമാണെന്നുള്ള ചിന്ത എപ്പോഴും തന്നെ മനസ്സിൽ വേണം. കാരണം അത് മറ്റുള്ളവർക്ക് സഹായകരമായിട്ട് പോകുമ്പോൾ അത് നിങ്ങളിലേക്ക് തിരിച്ചെത്തില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. അപ്പോൾ സ്വന്തം കാര്യം മാത്രം നോക്കി അതിലേതായ നേട്ടങ്ങളെ നേട്ടങ്ങളാക്കി സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. എന്ത് ഒരു കാര്യം നിങ്ങൾ തുടങ്ങുവാനായിട്ട് ഇറങ്ങിയാലും അവിടെ ഒരു തടസ്സമായിരിക്കും ആദ്യമായിട്ട് ഉണ്ടാവുക. അത് കണ്ടിട്ട് നിങ്ങൾ ഭയപ്പെട്ട് പിന്നിലേക്ക് മാറരുത്. അതുപോലെ 2 തവണ ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് തടസ്സമായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്മാറരുത്. കാരണം മൂന്നാം തവണ നിങ്ങളുടേതായ വിജയം തന്നെയാണ് ഇവിടെ പ്രദാനം ചെയ്യുന്നത്. കാരണം നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ തോൽവി അടഞ്ഞു പോയാൽ പിന്നീട് ജയിക്കാനാവില്ല എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയുണ്ട്. സഹോദര സ്ഥാനത്തുണ്ടായിരുന്ന പ്രശ്നങ്ങളും വഴക്കുകളും ഒക്കെ ഒന്ന് തീർന്നു കിട്ടുന്ന ഒരു കാലമായിരിക്കും. അതുപോലെ തന്നെ പൂർവികമായ സ്വത്തുവകകളൊക്കെ എന്തെങ്കിലുമൊക്കെ എഴുതി കിട്ടുവാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ അതിനാൽ തന്നെ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ വലുതായ രീതിയിൽ കൊണ്ടുപോകാതെ ഒരു തുല്യ രീതിയിൽ കൊണ്ടുപോയി അതിനെ ഒത്തുതീർപ്പാക്കി മാറ്റേണ്ടത് നിങ്ങളുടെ കടമയാണ്. ദൈവികമായ ചിന്താഗതിയോടുകൂടി ഒരല്പം ദൂരെയുള്ള ഏതെങ്കിലുമൊക്കെ ദേവാലയങ്ങൾ സന്ദർശിക്കുന്ന ഒരു സാഹചര്യങ്ങളും ഇവിടെ നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ നിങ്ങൾ ഏതൊക്കെ കാര്യങ്ങളിലാണ് കുറച്ച് ശ്രദ്ധ പതിപ്പിക്കേണ്ടത് എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. ഒരുപാട് അലച്ചിലുണ്ടാകുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. പക്ഷേ അതൊക്കെ തന്നെ പ്രയോജനകരമായ കാര്യങ്ങളായിട്ട് തന്നെ ഇരിക്കില്ല. എല്ലാം നിങ്ങൾക്ക് അനാവശ്യ ചിലവുകൾ വന്നു ചേരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതൊക്കെ കൂടി മനസ്സിലാക്കുക. പണം നിങ്ങൾ ധാരാളം അധ്വാനത്തിലൂടെ സമ്പാദിക്കുന്ന ഒരു സമയമാണ്. എങ്കിൽ തന്നെയും അനാവശ്യമായി ചിലവാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതും കൺട്രോൾ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്.
എന്തെങ്കിലും രീതിയിലുള്ള തൊഴിൽപരമായ രീതി നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്ന ഒന്നോ രണ്ടോ തവണ നല്ലതുപോലെ ആലോചിച്ച് ശ്രദ്ധാപൂർവം അത് കൺവിൻസ് ആക്കി മനസ്സിനെ കൊണ്ടുവന്നതിന് ശേഷം മാത്രം അത് വളരെ വേഗത്തിൽ ചെയ്ത് പൂർത്തീകരിക്കേണ്ട ഒരു മനസ്സും കൂടി നിങ്ങൾക്ക് വേണം. കാരണം കാലതാമസമൊക്കെ ഉണ്ടാക്കി നമ്മളുടെ വരുന്ന വരുമാനത്തെ തടസ്സപ്പെടുത്തുന്ന സാഹചര്യമാണ് അവിടെ കാണുക. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൃത്യതയോടുകൂടി ടൈമിങ്ങോടുകൂടി വളരെ ഫാസ്റ്റായിട്ട് ചെയ്ത് തീർക്കേണ്ട ഒരു കടമ നിങ്ങൾക്കിവിടെ കാണിക്കുന്ന ഒരു സാഹചര്യമാണ് വ്യാഴൻ. അതായത് വ്യാഴം എന്ന് പറഞ്ഞാൽ ഗുരുവാണ്. ഗുരു അത്ര പെട്ടെന്നൊന്നും തന്നെ ഒരു വിദ്യാർത്ഥിയെയും വളരെ നല്ല നല്ല മിടുക്കനാണ് മിടുക്കനാണെന്ന് പറയില്ല. അപ്പോൾ അതാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ തന്നെ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ച് ഇപ്പോൾ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അതിനൊക്കെ തന്നെ ഒരു മാറ്റം വരുത്താത്ത രീതിയിൽ കൃത്യതയോടുകൂടി അത് കൺട്രോൾ ചെയ്ത് പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇവിടെ മൊത്തത്തിൽ ഒരു അലച്ചിലും നമുക്ക് മാനസികമായ ഒരു ടെൻഷനുമൊക്കെ തന്നെ വരുന്ന വരുമാനത്തെ അധികമായി ചിലവാക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ കൺട്രോൾ ചെയ്ത് പോകേണ്ട ഒരു വർഷം കൂടിയാണ് ഈ 2025 മെയ് മാസം മുതൽക്ക് 2026 ജൂൺ 2 വരെ ഉള്ള ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവം ചിന്തിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ധാരാളം ധനം വരികയും വളരെ വേഗത്തിൽ വർക്കുകളൊക്കെ വളരെ ബുദ്ധിശാലിത്തനത്തോടുകൂടി ചെയ്ത് തീർക്കാനുള്ള ഒരു മനോഭാവം കൂടി നിങ്ങൾക്കുണ്ടായാൽ ധനം ധനമായി തന്നെ നിങ്ങൾക്ക് ഒരു നേട്ടമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതിനായിട്ട് സഹായിച്ച് നല്ലവനാവാനായിട്ട് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് പിന്നീട് നിങ്ങൾക്ക് ഇതിലും വലിയ പിഴവുകളായിട്ടായിരിക്കും കൊണ്ടു ചെന്നെത്തിക്കുക. അപ്പോൾ കരുതൽ തന്നെയാണ് വേണമെന്ന് ഇവിടെ വ്യാഴം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓർമ്മപ്പെടുത്തൽ നടത്തുന്നത്.